ഞങ്ങളുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ കന്യാകുമാരി ആയിരുന്നു. കന്യാകുമാരി ബീച്ചിൽ വന്ന വീഡിയോ ഞങ്ങൾ എടുത്തില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് തിരുവള്ളുവർ സ്റ്റാച്ചു ഒക്കെ കാണാൻ പോയി, ആ വീഡിയോ ഞങ്ങൾ എടുത്തില്ല. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് കന്യാകുമാരി വട്ടക്കോട്ട പോവുകയാണ് ഗൈസ്.
ശരിക്കും ഈ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. സ്പോട്ടിൽ സൗണ്ട് കൊടുത്തു വന്നതാണ് ഗൈസ്. അപ്പോൾ അവിടുത്തെ ഹോട്ടലിലാണെങ്കിൽ ഒരു തമിഴ് പാട്ട് വെച്ചേക്കുന്നു. പിന്നെ തമിഴന്മാരുടെ ഹോട്ടലിൽ തമിഴ് പാട്ടല്ലേ വെക്കാൻ പറ്റൂ. പക്ഷേ ആ പാട്ട് ഇതിൽ കേൾപ്പിച്ചാൽ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടുമെന്നുള്ളത് കൊണ്ട് മാത്രം എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നു ഈ വീഡിയോയ്ക്ക്.
വടശ്ശേരിക്ക് ബസ് ഉണ്ടെന്ന്, വടശ്ശേരി ഇറങ്ങി പിന്നെ നടക്കണോ?
അപ്പോൾ കന്യാകുമാരിയിൽ നമ്മൾ താമസിച്ച ഹോട്ടലിൽ റൂമും ചെക്കൗട്ട് ചെയ്ത് വട്ടക്കോട്ട കണ്ടിട്ട് വീട്ടിലോട്ട് തിരികെ പോകാനാണല്ലോ ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ കഴിക്കാൻ വേണ്ടി കയറിയതാണ് കന്യാകുമാരി ഒരു ഹോട്ടലിൽ. അപ്പോൾ അവിടെ ചോദിച്ചതാണ് വട്ടക്കോട്ടയ്ക്ക് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്, എങ്ങനെ പോകാൻ പറ്റുമെന്ന്. അപ്പോൾ പറഞ്ഞ് ഇവിടുന്ന് ബസ്സിനാണെങ്കിൽ വടശ്ശേരി ബസ്സുണ്ട്, വടശ്ശേരി ഇറങ്ങിയിട്ട് കുറേ ഉള്ളിലോട്ട് നടക്കണം, ഓട്ടോയ്ക്കാണ് പോകുന്നത് നല്ലത്, കാര്യം ഓട്ടോ ആകുമ്പോഴത്തേക്കും ഉള്ളിലോട്ട് കൊണ്ട് നിർത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് പുറത്തിറങ്ങി, ബസ് ഓർ ഓട്ടോ. കാരണം ഓട്ടോയ്ക്ക് തമിഴ്നാട്ടിൽ ഭയങ്കര റേറ്റാണല്ലോ. അങ്ങനെ നമ്മൾ ബസ്സല്ലെങ്കിൽ അവിടെ ഇറങ്ങി ബസ്സിനിറങ്ങി നടക്കാമെന്ന് തന്നെ വിചാരിച്ചപ്പോഴത്തേക്കും ഒരു ഓട്ടോ ചേട്ടനെ കിട്ടി. അപ്പോൾ ആ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് റേറ്റ് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ തമിഴ്നാട്ടിൽ സഞ്ചരിച്ചിട്ട് ഞങ്ങളെ ന്യായമായിട്ട് കൊണ്ടുവിട്ടത് ആ ഒരൊറ്റ ഓട്ടോ ചേട്ടനായിരുന്നു കേട്ടോ. പുള്ളിക്കാരൊരു പഞ്ചപാവമായിരുന്നു. ഞങ്ങൾ പറഞ്ഞു നൂറ്റമ്പത് രൂപയാവും, വെയിറ്റിംഗ് ചാർജോട് കൂടി, ഇരുപത് മിനിറ്റ് വെയിറ്റിംഗ് ചാർജോട് കൂടി നൂറ്റമ്പത് രൂപയാവും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓ ശരി എന്നാൽ ബസ്സിന് പോകുന്നില്ല, അകത്തോട്ട് പോകുമല്ലോ വട്ടക്കോട്ടെ. അങ്ങനെ ഞങ്ങൾ ആ വട്ടക്കോട്ടയിൽ ആ ചേട്ടൻ കൊണ്ടുപോയിട്ടോ. ഒരു പാവം ചേട്ടനായിരുന്നു. ന്യാ-, ഭയങ്കര ന്യായമായിട്ട് തോന്നി. കാര്യം ഞങ്ങളുടെ അവിടെ നിന്ന് ഞാൻ പറയില്ലേ എപ്പോഴും ചിറയൻകീഴ് പോകുന്ന ദൂരം മാത്രമേ എനിക്ക് ഈ നൂറ്റി ഇരുപത് രൂപ ആ ഒരു റേഞ്ചിൽ അറിയാവൂ. അപ്പോൾ അത്രയും ദൂരമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുപ്പത് രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു വെയിറ്റിംഗ് ചാർജ് വാങ്ങിയത്. ഇവിടെ നിന്ന് നൂറ്റി ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ വട്ടക്കോട്ടയിലെത്തി അവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടിറക്കിയിട്ട് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്, ടിക്കറ്റ് തുച്ഛമായ പൈസയുള്ളൂ ഇവിടെ. ഇവിടെ തമിഴ്നാട്ടിലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഫോട്ടോ വീഡിയോ ഒക്കെ അനുവദിക്കും.
അവരെപ്പോഴും ബീച്ചും അവിടുത്തെ വ്യൂ ടവറും മ്യൂസിയം ഒക്കെ മാത്രം എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ അധികം വ്ളോഗിലൊന്നും ഈ വട്ടക്കോട്ട കണ്ടിട്ടില്ല. വട്ടക്കോട്ട ആരും എക്സ്പ്ലോർ ചെയ്തതായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഞാനൊരു പ്രാവശ്യം വന്നിട്ടുണ്ട്, ഞാനും ഹസ്ബൻഡും കൂടെ. അപ്പം നമ്മൾ വന്ന് പോയ സ്ഥലങ്ങളിലെല്ലാം പിള്ളേരെയും കൊണ്ട് പോവുക, അതാണ് ഈ ഈ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യം. ദാ ഇതാണ് വട്ടക്കോട്ട. ഒക്കെ ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കണ പാത്തൂട്ടി അവിടെ വെയിറ്റിംഗ് ആണ്. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഒരു വലിയ കുടം വെച്ചിട്ടുണ്ട്. ഇതാണ് തമിഴ്നാടിൻ്റെ പ്രത്യേകത, ഈ തരിശുഭൂമി.
കോട്ട കണ്ടപ്പോൾ കുഞ്ഞു കരുതി ഏതാണ്ട് മൃഗശാലയാണെന്ന്. അപ്പോൾ കുഞ്ഞു ഇക്കാടത്ത് ചോദിച്ചു, വാപ്പി ഇവിടെ നമ്മൾ എന്തോന്ന് കാണാൻ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞ് നമ്മൾ സിംഹവും മാനും പുലിയൊക്കെ ഉണ്ട്, കരടിയൊക്കെ കാണാൻ വന്നതാണെന്ന്. അവനാണെങ്കിൽ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. അവൻ തിരുവനന്തപുരം മൃഗശാല കണ്ടിട്ടുണ്ടല്ലോ.
നമുക്ക് മണ്ഡപത്തിൽ പോയി നിൽക്കാം.
ഗൈസ്, ഇതാണ് വട്ടക്കോട്ടയുടെ അകം. മിക്കവാറും ഇത് ബ്രിട്ടീഷുകാർ പണിത കോട്ടയായിരിക്കും അല്ലേ? ആ, അവ അവർക്ക് ഇങ്ങനെയുള്ള ഐഡിയാസ് ഒക്കെ വരുവുള്ളൂ. ഓ, എന്തൊരു ഭംഗി. എനിക്ക് ഈ വട്ടക്കോട്ടയുടെ ഐതിഹ്യവും ചരിത്രവും ഒന്നും അറിയത്തില്ല. പക്ഷേ ഒരു തവണ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും വരും. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ അങ്ങനെയാണ്. എത്ര വെയിലാണെങ്കിലും നമുക്ക് നല്ല തണുപ്പാണ്. ഇനി ഇവിടെ വേറെ ഒരു കിടുക്ക് കാഴ്ചയുണ്ട്, നമുക്ക് കടൽ കാണാൻ പറ്റും. അത് കാണിച്ചു തരാം.
ബംഗാളിയല്ലേ? അങ്ങനെയല്ല.
നമുക്ക് മണ്ടേ പോവാം.
എവിടാ ഷെപ്പിന്റെ ഉണ്ടേൽ? ഗൈസ്, പാത്തൂട്ടി ഇവിടെ വന്നിട്ടൊരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ച്. ഇവിടെ ഇതാ കൊത്തു, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലേ ഇത്? ഇതാ മീനിന്റെയൊക്കെ അവൾ ഈ ഇതുപോലുള്ള ഈ കല്ലില് കൊത്തു.
ഞാൻ ഇതൊക്കെയാണ് നോക്കണത്. ഉണ്ടാ? ഞാൻ പറഞ്ഞില്ല, നീ പിടുങ്ങില്ല. ശൂലം.
എവിടെ?
ശൂലം.
ആ
ആ, ശ്രീലങ്ക കാണാലോ ഇവിടെ.
ആ ദോ കന്യാകുമാരിയാണോ? കുഞ്ഞു അപ്പുറത്ത് വീടും കേട്ടാ. ഇവിടെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങൾ നോക്കി നമ്മൾ എക്സ്പ്ലോർ ചെയ്യുള്ളൂ. ഓ, ഭയങ്കര നാറ്റം പറഞ്ഞു. Wow guys,
താഴെ ഇറങ്ങിയിട്ടെങ്കിൽ അടിച്ചു പറ്റും. എങ്ങനെ പോവും?
ലുക്ക് this കാഴ്ച. വട്ടക്കോട്ടയുടെ പുറത്തുള്ള കാഴ്ചകളാണ്. കന്യാകുമാരി കാണാം നമുക്ക് ഇവിടെ നിന്നാല്. ശ്രീലങ്ക വരെ കാണാം. ഇവിടെ ഒരു തോട്ടക്കാരൻ നിന്ന് ചെടി നനയ്ക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, കൊടൂര വെയിലാണെങ്കിലും ഇവിടെ നമുക്ക് ക്ഷീണം തോന്നൂല എന്നുള്ളതാണ് വട്ടക്കോട്ടയുടെ വേറൊരു പ്രത്യേകത. കിടുക്ക് ആംബിയൻസ് ആണ്. നമുക്ക് ശ്രീലങ്ക വരെ ഇവിടെ നിന്നാൽ എക്സ്പ്ലോർ ചെയ്യാം എന്ന് ഞാൻ തള്ളണില്ല, കാണാൻ പറ്റും. ഇതാ കണ്ടോ, പർവ്വത മല മലനിരകളാണ് ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ വരാൻ തുടങ്ങി കേട്ടോ വട്ടക്കോട്ടയിലോട്ട്. ഒത്തിരി ആളുകൾ വരാൻ തുടങ്ങി. നമ്മൾ മസ്റ്റ് ട്രൈ ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. എല്ലാവരും മസ്റ്റ് വിസിറ്റ് ആണ്. എൻ്റെ വ്ളോഗ് കാണുന്നവർ കന്യാകുമാരി എക്സ്പ്ലോർ ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ഉദയവും അസ്തമയവും കന്യാകുമാരി വ്യൂ ടവറും അവിടുത്തെ കുറേ ഹോട്ടൽസും കടലും ഇതൊന്നുമല്ല എക്സ്പ്ലോർ ചെയ്യുന്നെങ്കിൽ നമ്മൾ വട്ടക്കോട്ട തന്നെ എക്സ്പ്ലോർ ചെയ്യണം. വട്ടക്കോട്ട എക്സ്പ്ലോർ ചെയ്യും ഇതുപോലത്തെ ഒരു അനുഭവം നമ്മുടെ ലൈഫിൽ, ഇതൊക്കെ നമുക്ക് ലൈഫിൽ വേണം. ഇവിടുത്തെ കടലിൻ്റെ ഭംഗി കണ്ടാ നിങ്ങൾ അതിശയിച്ചു പോകും ഗൈസ്.
ആ ഇത് ഫോട്ടോ എടുക്കാം നമുക്ക്. ഗൈസ്, വട്ടക്കോട്ടയിൽ നട്ടുച്ചയ്ക്ക് വിശ്രമിക്കാൻ വന്ന മൂന്ന് ഭ്രാന്തന്മാരെയാണ് നമ്മൾ കാണുന്നത്. ദേഖോ, ഒരമ്മ പറ്റതുപോലെ ഇരിക്കണം. മൂന്നുപേരും ടെന്നിങ് ആണ് ഗൈസ്. ഇവര് മൂന്നുപേരും ബ്ലാക്കിൽ വൈറ്റ് സ്ട്രൈപ്പ് ഇട്ടപ്പോൾ ഞാൻ മാത്രം വൈറ്റിൽ ബ്ലാക്ക് സ്ട്രൈപ്പ് ഇട്ടു. ഞാൻ എവിടെയും വ്യത്യസ്തയായിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. You know, മൂന്ന് കുരങ്ങന്മാരും ഒരു മനുഷ്യ സ്ത്രീ.
ഒരു കുരങ്ങനെ മൂന്ന് മനുഷ്യൻ. നാല് കുരങ്ങൻ
അവിടെ പോയിരിക്കടാ.
ഇറങ്ങി. കുഞ്ഞു കുഞ്ഞു ക്ലാസ്സിൽ പഠിക്കുന്നത്.
വട്ടക്കോട്ടയുടെ ചരിത്രവും പൗരധർമ്മവും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പാത്തൂട്ടി അവിടെ നിന്ന് ഇംഗ്ലീഷിൽ അത് വായിക്കണം. അവൾ എവിടെ ചെന്നാലും അത് വായിക്കും. അവൾ വായിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരും. The Vattakottai fort boasts about eighteen east east of Nagercoil August.
Agastheeswaram of Agastheeswaram taluk of district Kanyakumari. Eighteen century. Venad kings Travancore originally. അപ്പൊ ഇതൊക്കെയാണ്. ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. ഞാൻ ഡച്ച് ഡച്ചുകാരുണ്ടാക്കിയതാണ്.
ഡച്ചുകാർ, പോർച്ചുഗീസുകാർ അവരുടെ തലയിലൊക്കെ ഇത്രയും ഇതാണ്. ഇതിന്റെ നമ്മൾ അഞ്ചുതെങ്ങ് കോട്ടയൊക്കെ ചെയ്യും, പക്ഷേ അഞ്ചുതെങ്ങ് കോട്ട ഇത്രയും വലുതല്ല.
ആൾക്കാർ വരുമ്പോഴേ ഫോട്ടോ എടുക്കാം.
വാ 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 വാ.
വട്ടക്കോട്ടയുടെ ചരിത്രവും പൗരധർമ്മവും എല്ലാം അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ തമിഴ്നാടിനോട് വിട പറയുകയാണ്. ഇനി കേരളത്തിലോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുത്തിട്ട് മൂന്നര മണിക്കാണ് ട്രെയിൻ. ഞങ്ങൾ പന്ത്രണ്ടരയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ വയ്യാതെ നിന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ അവിടെ നിന്നൊരു ആൻറ്റി പറഞ്ഞു, തൊട്ടടുത്ത് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ബാക്കിലായിട്ടൊരു വാക്സ് മ്യൂസിയം ഉണ്ട്, അവിടെ ത്രീ ഡി പെയിൻറ്റിംഗ് ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്, പെട്ടെന്ന് പോയി കണ്ടിട്ട് ആ സമയം പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാക്സ് മ്യൂസിയത്തിൽ വന്നു. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അവിടെ വന്നിട്ട് ഞങ്ങൾ വാക്സ് മ്യൂസിയത്തിൽ ഒരുപാട് പേരുടെ മെഴുക് പ്രതിമ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് കാണിക്കാൻ. ഉമ്മൻചാണ്ടി സാറ്, പിന്നെ ആൽബർട്ട് ഐൻസ്റ്റൈൻ, ചാർലി ചാപ്ലിൻ, കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. ഷാറൂഖ് ഖാൻ, മൈക്കിൾ ജാക്സൺ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കാം. ലാസ്റ്റ് ഞാൻ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അഞ്ചോളം വ്ളോഗ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നത് കൊണ്ടാണ് അത് മിസ്സായിപ്പോയത്. പിന്നെ ഞങ്ങൾ ത്രീ ഡി പെയിൻറ്റിങ്ങിൻ്റെ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഞങ്ങൾക്കിത് എങ്ങനെയാണ് ഫോട്ടോ എടുക്കേണ്ടതെന്ന് ഒരു പിടിയില്ലായിരുന്നു കേട്ടോ. ഈ ആനയൊക്കെ നമ്മുടെ തലയിൽ ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കുന്ന ഈ ഒരു ഇതൊക്കെ എങ്ങനെ എടുക്കണമെന്ന് ഒരു പിടിയില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഒരു അക്ക, ഒരു ഗൈഡ് ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളെ കൊണ്ടിരുത്തി ഓരോ പോസ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഓരോ പോസ് ഞങ്ങൾക്ക് ഞങ്ങളെ ഇരുത്തി ഫോട്ടോ എടുപ്പിച്ചു. അത് ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു എങ്ങനെയാണ് ഫോട്ടോ എടുക്കേണ്ടതെന്ന്. ഞങ്ങൾ കിടന്ന് അവിടെ ബബ്ബബ്ബ ബബ്ബബ്ബ തത്തത്ത അടിക്കുന്ന കണ്ടിട്ട് അവർ വന്ന് ഫോട്ടോ എടുത്തു തന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ പിന്നെ കുറേ പേരുടെ ഫോട്ടോയും വീഡിയോ, മെഴുക് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. മെഴുക് പ്രതിമയുടെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റി, പക്ഷേ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. എങ്ങനെയോ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. ഞാൻ പറഞ്ഞില്ലേ കുറേ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങൾ വാക്സ് മ്യൂസിയത്തിനകത്തുണ്ടായിരുന്നു കേട്ടോ. വേൾഡ് ഫസ്റ്റാണ് ഇപ്പോൾ കാണിച്ചത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ വിവേകാനന്ദ സ്വാമിയുടെ ത്രീ ഡി പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. വിവേകാനന്ദ സ്വാമിയുടെ മെഴുക് പ്രതിമ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ത്രീ ഡി പെയിൻറ്റിങ് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ റിയലായിട്ട് തോന്നും. ഈ ജനലൊക്കെ ത്രീ ഡി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? പക്ഷേ ഞാൻ വിശ്വസിക്കും. ആ ചിരിയുടെ രാജാവ് ചാർലി ചാപ്ലിൻ. ഇതുപോലെ ഒത്തിരി വീഡിയോ ഞാൻ എടുത്തതാണ് ഗൈസ്. എന്നാലും അതെൻ്റെ കയ്യിൽ നിന്ന് പോയി. എങ്കിലും ഞാനിതിൻ്റെ സൈഡിൽ ആഡ് ചെയ്ത് കയറ്റുന്നതായിരിക്കും. അപ്പോൾ അവിടെ വെച്ചിട്ടുള്ള ആളുകളുടെ എല്ലാവരുടെയും ലൈഫ് ഹിസ്റ്ററിയും അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാട് ഉപകാരം ചെയ്യും. മദർ തെരേസയുടെ മെഴുക് പ്രതിമയുണ്ടായിരുന്നു. Mahatma Gandhi, Manmohan Singh, Barack Obama, Thalapathy Vijay, M S M S Subbulakshmi, Charlie Chaplin, Captain Jack Sparrow, Albert Einstein, പിന്നെ അബ്ദുൽ കലാം സാർ, അങ്ങനെ ഒത്തിരി പേര്, അബ്ദുൽ കലാം സാർ, പിന്നെ ഇത് ആൽബർട്ട് ഐൻസ്റ്റൈൻ, അങ്ങനെ കുറേ പേരുടെ മെഴുക് പ്രതിമ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമിതാഭ് ബച്ചൻ, പിന്നെ എന്താ വിജയുടെ ദളപതി വിജയ് പറഞ്ഞല്ലോ, അമിതാഭ് ബച്ചൻ, അങ്ങനെ കുറേ പേരുടെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മറന്നുപോയി ആരുടെയൊക്കെയാണെന്ന്. ആ പിന്നെ ബാപ്പുജി ഉണ്ടായിരുന്നു, ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സാറിനെയാണ് ഫസ്റ്റ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ബാറ്റ്മാൻ, പിന്നെ സ്പൈഡർമാൻ്റെ ത്രീ ഡി പെയിൻറ്റിംഗ് ആണ്. മൈക്കിൾ ജാക്സൺ ഇപ്പോൾ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഇൻസ്റ്റഗ്രാം ഭരിക്കേണ്ട സാക്ഷാൽ നമ്മുടെ മൈക്കിൾ ജാക്സൺ. അങ്ങനെ കുറേ പേരുടെയൊക്കെ മെഴുക് പ്രതിമ വെച്ചിട്ടുണ്ടായിരുന്നു. വിജയ് സേതുപതിയുടെ മാത്രമേ ഇല്ലായിരുന്നു കേട്ടോ. അതിലെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, കാരണം ഞാൻ പുള്ളിക്കാരൻ്റെ കട്ട ആരാധികയാണല്ലോ. അങ്ങനെ കിങ് ഖാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെയൊക്കെ ഈ മെഴുകാണെന്ന് തോന്നൂല, അടുത്ത് പോയി നിന്നാൽ ജീവനുള്ളതായിട്ട് തോന്നും കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും ഒരു സന്തോഷം തോന്നിയത് മദർ തെരേസയുടെയും അബ്ദുൽ കലാം സാറിൻ്റെയും മെഴുക് ഇത് കണ്ടപ്പോഴാണ്, മെഴുക് പ്രതിമ കണ്ടപ്പോഴാണ്. ബാക്കിയുള്ളവരൊന്നും കണ്ടപ്പോൾ ഒന്നും തോന്നിയില്ലെന്ന് വെച്ചാൽ അങ്ങനെയില്ല, എന്തോ എനിക്ക് മദർ തെരേസ ആ ഒരു പേഴ്സണാലിറ്റിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാപ്റ്റൻ ജാക്സ് ജാക്ക് സ്പാരോയുടെ തൊട്ടടുത്തായിട്ടാണ് എം എസ് സുബ്ബലക്ഷ്മി വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളിതെല്ലാം കണ്ടിട്ടിറങ്ങി ഗായ്സ്. എല്ലാം കണ്ടു. നമ്മൾ തമിഴ്നാടിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങി. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് മുടിഞ്ഞ കാത്തിരിപ്പായിരുന്നു. എന്താ എന്തോ എവിടെ ചെന്നാലും കൊറിയക്കാരും ചൈനക്കാരും മാത്രമേ ഉള്ളൂ. അവരെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ഗൈസ് ഇവിടെ മൊത്തം. അങ്ങനെ ഭയങ്കര വിഷമമുണ്ട്. അഞ്ച് ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ തോന്നുന്നില്ല, എങ്കിലും പോയെന്നേ ഉള്ളൂ. പിന്നെ ട്രെയിനിൽ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ലോക്കൽ കമ്പാർട്ട്മെൻറ്റാണ്, സെക്കൻഡ് ക്ലാസ് ആണെങ്കിലും സീറ്റ് ധാരാളം ഉണ്ടായിരുന്നു. ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാപ്പിയും മക്കളും കൂടെ ഇരുന്നുകൊണ്ട് ഒരു ബോട്ടിൽ ചാലഞ്ച് നടത്തി. ബോട്ടിൽ കറക്റ്റായിട്ട് ഇടാത്തവർക്ക് ആരാണ് കറക്റ്റായിട്ട് ഇടുന്നത് അവർ ഇടി കൊടുക്കും. അങ്ങനെ ഇവിടെ ഇടിയോടിടിയായിരുന്നു കുഞ്ഞോനും പാത്തുവിനും.
ഞാൻ കുട്ടി ഞാൻ എത്ര ഞാൻ അഞ്ച് കൊട്ട് കൊട്ടി.
ആറങ്ങോട്ട്.
അയ്യോ, അടുത്ത കുഞ്ചി പൊക്കിട്.
എങ്ങനെയാ? ഇങ്ങനെ ഉണ്ടാവില്ല, മനസ്സിലായ?
അവന്റെ അവന്റെ ഇത് എവിടെ കൊണ്ടുപോണെ?
അബൂ കണ്ടോ, തട്ടി.
ഇല്ല ഇല്ല. ആ തട്ടല്ല തട്ടല്ല തട്ടല്ല. കയ്യിലിടിച്ചില്ലേ?
ഇല്ല, പിന്നെ കൈതാ കള്ളവരെ കള്ളവരെ.
ആ ഇനി കൈ തട്ടി തരൂലേ? ആ അതേ, തട്ട് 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 ദൂരെ ഇവിടെ Centre centre.
ഇല്ല, ഞാൻ ഇവിടെയാണ് വെച്ചേ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല. ആ
ആ, അതാ മതിയാ.
എനിക്ക് ലക്കുണ്ടടേ.
ലക്ക് ഇപ്പൊ കാര്യം
വാപ്പിടേന്ന് കൂടുതൽ ഞാൻ കൊട്ടിയില്ലേ? അവനെ കൂടുതൽ അവരെ കൊട്ടിയില്ലേ?
അതായത് പയ്യ സമാധാനം അപ്പൊ വീഴും.
വെള്ളം അയാളെ വീഴും. അങ്ങനെയാണ് കളി.
അങ്ങനെ ഒരുപാട് ഓർമ്മകളും മനസ്സ് നിറച്ച സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ് വീട്ടിലോട്ട്. ഇനി എപ്പോഴെങ്കിലും വരാമെന്ന് പറഞ്ഞ് കന്യാകുമാരിയുടെ ഒരു ടാറ്റ ബൈ ബൈയും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് ട്രെയിനിലോട്ട് ട്രെയിനിൽ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് വീട്ടിലെന്തെങ്കിലും കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. പിന്നെ യാത്രാ വ്ളോഗുകൾ ഇനി എൻ്റെ ഇക്ക പോയിട്ട് ഗൾഫിൽ നിന്ന് വന്നാൽ മാത്രമേ ഞങ്ങൾ ദൂരെ എവിടെയെങ്കിലും യാത്ര പോവുള്ളൂ. പിന്നെ അടുത്തൊക്കെ പോകുന്ന ചെറിയ ചെറിയ വ്ളോഗായിട്ട് കാണാം. Tata, bye bye.